നമസ്കാരം. വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ ശ്യാമിലിയുടെ വാർത്ത സത്യത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്യാമിലിയെ സന്ദർശിക്കാൻ നിയമമന്ത്രി പി രാജീവ് ഇന്നലെ പോകുന്നതും കാര്യങ്ങളൊക്കെ തിരക്കുന്നതും ഈ വിഷയത്തിൽ ശ്യാമിലിക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പൊടുന്നനെ സർക്കാരിനും മന്ത്രിക്കും വലിയ കയ്യടി കിട്ടുകയാണ്. ജനങ്ങൾ ഇതാകണം മന്ത്രി, ഇതാകണം സർക്കാർ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ യു ഡി എഫ് കൈകാര്യം ചെയ്യുന്ന പല സൈബർ അറിയാമല്ലോ ഗ്രൂപ്പുകളും ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ഈ സീനിയർ അഭിഭാഷകൻ അദ്ദേഹം സഖാവാണ് എന്ന് പറഞ്ഞാണ് രംഗത്തേക്ക് വരുന്നത്. ഒരു പോസ്റ്ററും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ സീനിയർ അഭിഭാഷകൻ സഖാവാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു. അഡ്വക്കേറ്റ് അരുൺകുമാർ ഇത് പൊളിച്ചടക്കിക്കൊണ്ട് ഇതിന്റെ വസ്തുത തുറന്നു കാട്ടിക്കൊണ്ട് ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഈ ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന ഈ അഭിഭാഷകൻ അദ്ദേഹം ഈ കോൺഗ്രസുകാർക്കൊപ്പം നിൽക്കുന്ന, അതായത് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന ശേഷം കോൺഗ്രസുകാർക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തലക്കെട്ട് നിങ്ങൾക്ക് അതിൽ കാണാം. കോൺഗ്രസ് തറവാട്ടിൽ എത്തിയ എത്തിയ പ്രിയ ബ്രോ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ് സ്വാഗതം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അഡ്വക്കേറ്റ് അരുൺകുമാറിന്റെ പോസ്റ്റ് ഒന്ന് നോക്കാം. വലതുപക്ഷ സോഷ്യൽ മീഡിയ വീണ്ടും അവരുടെ സ്ഥിരം പണി തുടങ്ങി. തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ ആക്രമിച്ച സീനിയർ അഭിഭാഷകൻ ഇപ്പോൾ സി പി ഐ എം പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ വ്യാപകമായി പ്രചരിക്കുകയാണ്. എന്നാൽ ഈ അഭിഭാഷകന്റെ നിലവിലെ രാഷ്ട്രീയ നിലപാടുകളെ മനഃപൂർവ്വം മറച്ചുവെക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് പൂന്തുറ ഡിവിഷനിൽ നിന്ന് സി പി ഐ എം അനുഭാവിയായിരുന്ന ഇദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം സി പി ഐ എം വിട്ടു. കുറച്ചുനാൾ സി പി ഐയുടെ പ്രവർത്തകനായി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസിൽ ചേരുകയും കോൺഗ്രസ് അത് വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ മത്സരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് ഈ അഭിഭാഷകൻ. വിഴിഞ്ഞം സമരം നടക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം എടുത്ത നിലപാടുകൾ പൊതുസമൂഹത്തിന് വ്യക്തമാണ്. ഇപ്പോൾ സജീവ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. എ പി അബ്ദുള്ളക്കുട്ടിയെ പോലെ, സെൽവരാജിനെ പോലെ എത്രയോ പേർ ഇടതുപക്ഷ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസും വലതുപക്ഷവും പിന്നീട് ബി ജെ പിയുമായി മാറിയിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചതിന് ശേഷം അവർക്ക് അവർ നടത്തുന്ന പ്രവൃത്തികൾക്ക് ഇടതുപക്ഷവുമായി എന്താണ് ബന്ധം? ഇവരുടെ പഴയകാല ഇടതുപക്ഷ ബന്ധം എടുത്തുവെച്ച് ഇവർ നടത്തിയ കുറ്റകൃത്യത്തെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ആയുധമാക്കി മാറ്റുന്നു. വലതുപക്ഷ നവ മാധ്യമ കേന്ദ്രങ്ങൾ നടത്തുന്ന സ്ഥിരം ശൈലി ഇവിടെയും ആവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് എത്ര പെട്ടെന്നാണ് ഒരു വ്യാജ വാർത്ത ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്.
അതായത് നമ്മുടെ ഈ യു ഡി എഫ് കൈകാര്യം ചെയ്യുന്ന, അതുപോലെ തന്നെ ബി ജെ പി കൈകാര്യം ചെയ്യുന്ന പല സൈബർ ഇടങ്ങളുണ്ട്, പല നവമാധ്യമങ്ങളുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവരെന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അതിലൊക്കെ ഇവരുടെ നേതാക്കളാണ് കുടുങ്ങുന്നതെങ്കിൽ അവരുടെ മുൻകാല രാഷ്ട്രീയം തേടിപ്പോയി ചാപ്പകുത്തി അവർ ദാ ഇതാണ് സഖാവാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. ഇയാൾ തികഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനാണ്. നമ്മൾ ഈ ഇടക്കാലത്ത് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊക്കെ പല മാധ്യമങ്ങളിലുമൊക്കെ ഇദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങളും കണ്ടിട്ടുള്ളതാണ്. ആ പ്രതികരണങ്ങളിലൊക്കെ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ആ പ്രതികരണങ്ങളിലൊക്കെ കടുത്ത ഇടത് വിരുദ്ധതയാണ് നമുക്ക് കാണാൻ സാധിച്ചത്, അല്ലെ? പക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു ജൂനിയർ അഭിഭാഷക വരുമ്പോൾ അതൊരു കോൺഗ്രസ് നേതാവിനെതിരെയാണ് അത്തരത്തിൽ ഒരു വിമർശനം ശ്യാമിലി ഉന്നയിക്കുന്നതെന്ന് ഒരു മാധ്യമവും പറഞ്ഞ് നമ്മൾ കേട്ടില്ല, അല്ലെ? അതേസമയം ഈ പറയുന്ന ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന ഈ സീനിയർ അഭിഭാഷകൻ ഒരു ഇടതുപക്ഷക്കാരനായിരുന്നെങ്കിൽ, ഒരു സഖാവായിരുന്നുവെങ്കിൽ ഇവർ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊടുക്കുമായിരുന്നു, ഒരു സഖാവ് ദാ ഒരു ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി ആക്രമിച്ചുവെന്ന്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ എഴുതാൻ, അല്ലെങ്കിൽ മുൻ സഖാവ്, മുൻ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് എഴുതാൻ കഴിയാതെ പോയതെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇപ്പോഴും സജീവമായി തന്നെ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണെന്നേ. അപ്പൊ അങ്ങനെ എഴുതാൻ പറ്റില്ല. കോൺഗ്രസ്സുകാരുടെ, കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പലരുടെയും ഫേസ്ബുക്ക് ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹവുമായി നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ പലതും മൂടി വെക്കുകയാണ്, അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇയാൾ ഒരു ഇടതുപക്ഷക്കാരനാകണം അല്ലെങ്കിൽ ഇയാൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകണം എന്ന് നിർബന്ധിക്കുകയാണ് അവർ. ആ നിർബന്ധ ബുദ്ധിയെ തുടർന്ന് അങ്ങനെ ചാപ്പ കുത്തിക്കൊണ്ട് ആ വ്യക്തിയെ, ആ സീനിയർ അഭിഭാഷകനെ കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാറ്റുകയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആക്കാൻ ശ്രമം നടത്തിയാലും ആകില്ലല്ലോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും അതിശക്തമായിട്ടുള്ള നടപടി ആ സീനിയർ ഉദ്യോഗസ്ഥനെതിരെ നടത്തും അല്ലെങ്കിൽ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ശ്യാമിലി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ളത്. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല എന്നാണ് പറയുന്നത്. അതിക്രൂരമായിട്ട് പലപ്പോഴും മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ഒരു ക്രിമിനലാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. സത്യത്തിൽ ശ്യാമിലി പറയുന്ന ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ നേരിടേണ്ടി വന്നിട്ടുള്ള പല ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം ഒരു സൈക്കോ ആണോ എന്ന് പോലും തോന്നിപ്പോവുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിന്റെ വസ്തുത എന്താണ് എന്ന് പറയാതെ ആ വിഷയങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ ഇരുട്ടിൽ തപ്പുന്ന നമ്മുടെ മാധ്യമങ്ങളുടെ ആ ഒരു ഇന്നിന്റെ കാലത്തെ മാധ്യമ പ്രവർത്തനം നമ്മളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത് നല്ലതാണ്. ഒരുപക്ഷെ നമ്മളല്ലാതെ വേറൊരു മാധ്യമവും ഇതൊന്നും വാർത്തയാക്കാനും ഇതൊന്നും തുറന്നു പറയാനും അവർ തയ്യാറാകില്ല. എന്തുകൊണ്ടാണ്? അതായത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇപ്പൊ കഞ്ഞി കുടിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് റേറ്റിംഗ് ഉയർത്തിക്കൊണ്ടാണ് അവർ ഇപ്പോ കഞ്ഞി കുടിച്ചു പോകുന്നത്. അതിന് നല്ല രീതിയിൽ തന്നെ ഏത് നമ്മുടെ ഈ വലതുപക്ഷവും സംഘപരിവാരങ്ങളും കൂടെ നിൽക്കുന്നുമുണ്ട്. ആദ്യം ഒരു വ്യാജ വാർത്ത പുറത്തുവിടുക, ആ വ്യാജ വാർത്തയുടെ സത്യം പുറത്തു വന്നാലും ഞങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല എന്ന പിടിവാശിയാണ് ഇവർക്കൊക്കെ.
ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും ഈ വിഷയം അത് കോൺഗ്രസിനെതിരെ തിരിയും എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് എന്താണ് അവർ ചെയ്യുന്നത്? മനഃപൂർവ്വം ഒരു വ്യാജ വാർത്ത ഇങ്ങനെ സൃഷ്ടിച്ച് പുറത്തേക്ക് വിടുന്നു, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നു, ഇത് സഖാവാണ് എന്ന് വരുത്തി തീർക്കുന്നു. മുൻകാല രാഷ്ട്രീയമൊക്കെ എടുത്തു പറയാൻ നേരത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ കല്ലെറിയും, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ, ഇങ്ങനെയാണ് സർക്കാർ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരും എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അവർ എന്താണ് ചെയ്യുന്നത്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാനുള്ള ഒരു പുതിയ രീതിയിലുള്ള പല നീക്കങ്ങൾ നടത്തുകയാണ്. ഇതൊക്കെ കനകോലുവിന്റെ തന്ത്രമാണെന്നേ, അല്ലാതെ വേറെ ആരുടെ തന്ത്രമാണ്? നോക്കൂ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ അഭിഭാഷകനെതിരെ ഏതെങ്കിലും ഒരു ബി ജെ പി പ്രവർത്തകൻ സംസാരിച്ച് നമ്മൾ കണ്ടോ? ഒരു നേതാവ് സംസാരിച്ച് കണ്ടോ? എന്തുകൊണ്ടാണ് കാണാത്തത്? അതായത് കോൺഗ്രസും ബി ജെ പിയും രണ്ടല്ല, ഒന്നാണ് എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ മുൻകാല ഇത്തരം സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബി ജെ പിക്കാരൻ ഇത്തരത്തിലെ ഒരു കേസിൽ പ്രതിയായാൽ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ പ്രതിയായാൽ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചോ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്താണ് ഇവിടെ? ഇവർ രണ്ടൊരു കൂട്ടുമുന്നണിയാണെന്നേ, ഇവർ ഭായ് ഭായ് ബന്ധമാണെന്നേ. അതുകൊണ്ട് ഇവർ ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഇവർക്കെതിരെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഇത്തരം ക്രൈംസ് റിപ്പോർട്ട് ചെയ്താൽ ആ ക്രൈമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ മിണ്ടില്ല. ഇവർ ഇങ്ങനെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിങ്ങനെ ഇരിക്കും. നോക്കൂ, അയാളൊരു കോൺഗ്രസ്സുകാരനാണ്, എന്നിട്ടും അയാളെ സഖാവാക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ശ്രമം നടത്തുന്നു. അയാളെ വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. പക്ഷേ ഈ പരിപ്പൊന്നും ഈ കലത്തിൽ വേവില്ല എന്നാണ് അവരോടൊക്കെ പറയാനുള്ളത്. മാത്രവുമല്ല, ഇത്തരം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ വാർത്തകൾ വരുമ്പോൾ തന്നെ ആ വാർത്തയെ എന്തായാലും ഇടതുപക്ഷ നവമാധ്യമങ്ങളും ഇടതുപക്ഷ അനുകൂല മാധ്യമങ്ങളുമൊക്കെ അതൊക്കെ പൊളിച്ചടക്കി ജനങ്ങളെ യാഥാർത്ഥ്യം അറിയിക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടി എന്തായാലും ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഈ വിഷയത്തിന്റെ വസ്തുത ഇതാണ്. ഈ വസ്തുത ഈ പറയുന്നത് പോലെ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ ഈ വസ്തുതയൊക്കെ പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്തേണ്ട മാധ്യമങ്ങൾ അവർ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളെ പോലുള്ള മാധ്യമങ്ങൾ ഇത്തരം ഏത് ഇത്തരം വ്യാജ വാർത്തകൾ പൊളിക്കാൻ നിർബന്ധിതരായി മാറുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.